ആദ്യമായി അമ്മ മാതാവും തിരുക്കുമാരനും എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് ജോസ്മി, ഇതെൻ്റെ ഹസ്ബൻഡ് നിബിൻ. ഞങ്ങൾ കുമളിയിൽ നിന്ന് വരുന്നു. ആദ്യമായി ഞാനിവിടെ ഉടമ്പടി എടുത്തത് ഓഗസ്റ്റ് 10, 2023. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ കുവൈറ്റിൽ പോയതിന് ശേഷം ഹസ്ബൻഡും കുവൈറ്റിലേക്ക് വരാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ മെഡിക്കൽ 2 വട്ടം എടുത്തെങ്കിലും ഫിറ്റ് ആവുന്നുണ്ടായിരുന്നില്ല. എക്സ്റേയിൽ ഒരു പാട് പോലെ കാണിക്കുകയായിരുന്നു. അതിനുശേഷം ഞാൻ എമർജൻസി ലീവ് 10 ദിവസത്തേക്കെടുത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ പോയി മെഡിക്കൽ എടുക്കുകയും മാതാവിൻ്റെ തൈലം നെഞ്ചിൽ തേച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് മെഡിക്കൽ ഫിറ്റാവുകയും ഒക്ടോബർ 20, 2023 തന്നെ ഹസ്ബൻഡിന് കയറി വരാൻ സാധിക്കുകയും ചെയ്തു. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞത്, ഞാൻ കുവൈറ്റിൽ ഒരു ഡെൻ്റൽ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. കുവൈറ്റിൽ പോയി ഞാൻ ആദ്യം ഒരു MOS medical licence exam എഴുതിയെങ്കിലും എനിക്ക് പാസ്സാവാൻ സാധിച്ചില്ല. അതിനുശേഷം ഞാൻ ഉടമ്പടിയിൽ അതും വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയ ശേഷം ഞാൻ പഠനം മൊത്തത്തിൽ ഒഴിവാക്കിയിരുന്നു. എപ്പോഴും മാതാവിൻ്റെ ധ്യാനവും സാക്ഷ്യവും മാത്രമായിരുന്നു കൂടിക്കൊണ്ടിരുന്നത്. അതിനുശേഷം ഒരു ഒക്ടോബർ 16 ഒരു 4 മണിയൊക്കെ ആയപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് എന്നോട് പറഞ്ഞു, നാളെ രാവിലെ എക്സാം ഉണ്ടെന്ന് പറഞ്ഞു. അതൊരു ചൊവ്വാഴ്ചയായിരുന്നു. അന്ന് രാവിലെ ഞാൻ മാതാവിൻ്റെ ഉപ്പും കാശുരൂപം മുറുക്കെ പിടിച്ചു, മാതാവിനോട് പ്രാർത്ഥിച്ചു. എൻ്റെ കഴിവുകൊണ്ട് ഞാൻ എന്തായാലും പാസ്സാവത്തില്ല, മാതാവ് ഇടപെടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ മാതാവിൻ്റെ ഉപ്പും കാശുരൂപമായിട്ട് പോയി എക്സാം എഴുതി. എക്സാം ഹാളിൽ മാതാവിൻ്റെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. ആദ്യം എക്സാം ഹാളിൽ കയറിയപ്പോഴത്തേനും അവർ ഇപ്പോൾ ഹോസ്പിറ്റലുകാർക്ക് എക്സാം നടക്കുന്നതെന്ന് പറഞ്ഞ് എന്നെ ഞങ്ങളെ അവിടുന്ന് ഇറക്കി. അപ്പോൾ ഞാൻ പുറത്ത് വന്നിരുന്ന സമയത്ത് ഒരു 4 ചേച്ചിമാർ അവിടെ നിന്ന് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു. അത്രയും സമയം ഞാൻ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് അവർ ഡിസ്കസ് ചെയ്ത ആ ക്വസ്റ്റ്യൻസ് ഞാൻ കേൾക്കുകയും ജസ്റ്റ് കേട്ടത് മാത്രമേ ഉള്ളൂ. പിന്നെ ക്ലിനിക്കിൽ എക്സാം നടത്തുമ്പോൾ ഞാൻ കയറുകയും ചെയ്തു. വീണ്ടും കാശുരൂപം ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ആ എക്സാമിൻ്റെ അകത്ത് അവരപ്പോൾ ഡിസ്കസ് ചെയ്ത ആ 4 ക്വസ്റ്റ്യൻസ് എനിക്ക് അതേപോലെ വന്നു. മാതാവ് എന്നെ എക്സാമിൽ വിജയിപ്പിക്കുകയും ചെയ്തു. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ചെറിയൊരു സാലറി ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്ത് ചെയ്യും, സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു ആ സമയത്ത്. എന്ത് ചെയ്യുന്ന ഒരു വഴിയില്ല. ഞാൻ മാതാവിനോട് നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടിയിൽ ഒരു പിഴവും വരുത്തിയിരുന്നില്ല, എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ആ സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് MOHൽ ലോക്കലായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും, നീ വെറുതെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. ഞാൻ അവളോട് ഓക്കെ പറഞ്ഞു. ഞാൻ അപ്ലൈ ചെയ്തു. ജൂലൈ 19-നാണ് അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ ഒരു മറുപടി ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ അവിടെ അഖണ്ഡ ജപമാല ഗ്രൂപ്പുണ്ട്, അവിടെ പോയി പ്രാർത്ഥിക്കുകയും മാതാവിനോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു ഇതും ഉണ്ടായിരുന്നില്ല.
ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ആ സമയത്ത് അവിടെ ചെന്ന് ഞാൻ ഒരു ബാബു ബ്രദർ എന്ന് പറയും ബ്രദറിനോട് സംസാരിച്ചപ്പോൾ ബ്രദർ എന്നോട് വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ ജെറമിയ 28:11, നിന്നെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിന്നെ നാശത്തിനുള്ള പദ്ധതിയല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഈ വചനം നിരന്തരം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഡെൻ്റലിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു പേഷ്യൻ്റ് കഴിയുമ്പോൾ എനിക്ക് കുറച്ച് സമയം കിട്ടിയാലും ഞാൻ ജപമാല ചെല്ലാനും ഒത്തിരി ഒത്തിരി ആത്മീയമായിട്ട് വളരുവാൻ എനിക്ക് സാധിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഒരു ജനുവരി 16, 2025 ഒരു 3 മണിയായപ്പോൾ എനിക്ക് MOSൽ നിന്ന് മെയിൽ വന്നു. അവിടെ ജനുവരി 19-ന് ചെല്ലണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു. അവർ 1 വീക്കിനുള്ളിൽ എന്നോട് NOC submit ചെയ്യാൻ പറഞ്ഞു. കുവൈറ്റിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ NOC കിട്ടാൻ വളരെ പ്രയാസമാണ്. ഞങ്ങൾ വീണ്ടും തകർന്നു. ഇനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. എന്നാലും മാതാവിനെ മുറുക്കെ പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. മാതാവ് ഇടപെടുമെന്ന് ഞങ്ങൾ നിരന്തരമായിട്ട് വിശ്വസിച്ചു. മാതാവിൻ്റെ ഉപ്പും കാശുരൂപമായിട്ട് ഞാൻ എൻ്റെ മാനേജ്മെൻറ്റിനോട് സംസാരിച്ചു. അവരൊന്നും പറഞ്ഞില്ല, ഓക്കെ പറഞ്ഞു. പക്ഷേ 2 ദിവസത്തിന് ശേഷം അവരെന്നോട് പറഞ്ഞു, അവിടുത്തെ കഫേയിൽ സമ്മതിക്കുന്നില്ല, നീ അവരോട് ഡയറക്റ്റ് തന്നെ സംസാരിക്കണമെന്ന് പറഞ്ഞു. എനിക്ക് ഡയറക്റ്റ് ഇങ്ങനെ ആരോട് സംസാരിച്ച് പരിചയമൊന്നുമില്ല. എനിക്ക് ഭയങ്കര പേടിയായി. ആ സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്കങ്ങനെ സംസാരിക്കാനൊന്നും അറിയത്തില്ല, നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം, നിന്നെ മാത്രം വിശ്വസിച്ചാണ് ഞാൻ പോകുന്നത്, എനിക്ക് വേറെ ആരുമില്ല എന്നെ സഹായിക്കാനെന്ന് പറഞ്ഞു. ഞാൻ ഉപ്പും കാശുരൂപമായിട്ട് പോയി. ഉപ്പ് അവിടെ ഇട്ട് പ്രാർത്ഥിച്ചു. കുറച്ച് എൻ്റെ തുവാലയിലും പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു മണിക്കൂറോളം അയാളോട് സംസാരിച്ചു. അയാൾ തരില്ല തരില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ മാതാവിനോട് ലാസ്റ്റ് ചോദിച്ചു, മാതാവേ നിനക്ക് എന്നെക്കുറിച്ചുള്ള പദ്ധതി എന്താന്ന് ഇപ്പോൾ വെളിപ്പെടുത്തണം, ഇല്ലെങ്കിൽ എനിക്ക് ലാസ്റ്റ് കച്ചിത്തുരുമ്പായത്, എനിക്ക് വേറൊരു വഴിയുമില്ല, നീ എൻ്റെ ജീവിതത്തിൽ ഇടപെടണമെന്ന് പ്രാർത്ഥിച്ചു. മാതാവ് ഇടപെട്ടു. ഞാൻ അത് ശരിക്കും തിരിച്ചറിഞ്ഞു. അത്ര നേരം പറ്റത്തില്ല എന്ന് പറഞ്ഞ ആ മനുഷ്യൻ എന്നോട് തരാമെന്ന് പറഞ്ഞു. പക്ഷേ അവരെനിക്കൊരു ഇത് വെച്ചു, ഇതാരോടും പറയരുത്, എൻ്റെ സ്റ്റാഫുകളോട് ആരോടും പറയരുതെന്ന് പറഞ്ഞു. അവരെന്നോട് പറഞ്ഞു, NOC ഞാൻ തരാം, പക്ഷെ നിനക്ക് മിനിസ്ട്രിയിലേക്ക് മാത്രമേ NOC തരത്തുള്ളൂ എന്ന് പറഞ്ഞു. വീണ്ടും പരീക്ഷണം, എനിക്ക് മിനിസ്ട്രി കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും മാതാവേ, പക്ഷെ അമ്മ എനിക്ക് തരുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ഞാനത് ഒരാഴ്ചക്കുള്ളിൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതും കൊണ്ട് മിനിസ്ട്രി ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇപ്പം ആളെ എടുക്കുന്നില്ലെന്ന് പറഞ്ഞു. വീണ്ടും എനിക്ക് സങ്കടമായി. ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ എന്നും ജപമാല ചെല്ലുന്ന സമയത്ത് അമ്മയുടെ സാന്നിധ്യം നിരന്തരം എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നു. തിരിയിലെല്ലാം അമ്മയുടെ സാന്നിധ്യം എനിക്ക് കിട്ടുമായിരുന്നു.
അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഫെബ്രുവരി 8-ന് മുമ്പേ എനിക്ക് എന്തെങ്കിലും മറുപടി അമ്മ തന്നേ പറ്റത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. ഫെബ്രുവരി 5-ന് എൻ്റെ ഫ്രണ്ട് വിളിച്ച് പറഞ്ഞു, അവിടെ വീണ്ടും ആളെ എടുക്കുന്നുണ്ട്, നീ ഒന്നുകൂടെ പോയി നോക്കാൻ. ഞാനങ്ങനെ ഫെബ്രുവരി 6-ന് പോയി അവിടെ എൻ്റെ എല്ലാ സാധനങ്ങളും മേടിച്ചു വെച്ചു. അവർ ഇൻ്റർവ്യൂവിന് വിളിക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഒരനക്കവും ഇല്ല. മാർച്ചിൽ അവിടെ നോമ്പ് തുടങ്ങി, ഒന്നുമില്ല, എനിക്കറിയത്തില്ല എന്നാ ചെയ്യേണ്ടതെന്ന്. വീണ്ടും ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ മാർച്ച് 27 ഞാൻ വീണ്ടും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, ഇല്ല എന്താണെങ്കിലും വരത്തില്ല, കാരണം ഇപ്പം നോമ്പിൻ്റെ സമയമാണ്, അവരെന്തായാലും വിളിക്കത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, മാതാവ് എന്തായാലും എനിക്ക് തരും, 27-ന് മുമ്പ് എന്താണെങ്കിലും എനിക്ക് മറുപടി കിട്ടുമെന്ന് പറഞ്ഞു. മാർച്ച് 25-ന് എനിക്ക് ഇൻ്റർവ്യൂ കോൾ 26-നാണെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നു. ഞാൻ 26-ന് അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ അമ്മയെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. 26-ന് 2 സിസ്റ്റേഴ്സാണ് എന്നെ ഇൻ്റർവ്യൂ ചെയ്തത്. ഭയങ്കര അതിശയമായിരുന്നു. അമ്മ മാതാവിൻ്റെ സാന്നിധ്യം ഞാൻ അവിടെയും തിരിച്ചറിഞ്ഞു. ഞാൻ അന്ന് ഉപ്പും കാശുരൂപവും പിടിച്ച് തന്നെയാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അമ്മ ഇടപെട്ടു. അതിനുശേഷം മെയിലിന് വേണ്ടി വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. വീണ്ടും ഏപ്രിൽ 2-ന് എനിക്ക് മെയിൽ വന്നു. ഏപ്രിൽ 3-ന് റിട്ടേൺ എക്സാം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ റിട്ടേൺ എക്സാമിന് പോയി. മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഉപ്പും കാശുരൂപവും കയ്യിൽ മുറുകെ പിടിച്ചു. അവിടെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് ആരും ചവിട്ടാത്തടുത്ത് ഇട്ടു. ഞാൻ മാതാവിനോട് കാശുരൂപം മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ എക്സാം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നു. ഞാനപ്പോൾ മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്കൊരു ചൊവ്വാഴ്ച റിസൾട്ട് വന്നാൽ മതി, അന്നാ മാത്രമേ അത് മാതാവിൻ്റെ ഇടപെടലാന്ന് ഞാൻ വിശ്വസിക്കത്തുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ചൊവ്വാഴ്ച ഞാൻ ധ്യാനം കൂടിയപ്പോഴെല്ലാം പ്രാർത്ഥിച്ചു. ചൊവ്വാഴ്ച ഉച്ചയായിട്ടും റിസൾട്ട് വന്നില്ല. വൈകുന്നേരമായി റിസൾട്ട് വന്നില്ല. 6 മണിയായി ഞാൻ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. മാതാവ് മിനിസ്ട്രിയിൽ ജോലി നൽകി എന്നെ അനുഗ്രഹിച്ചു. അമ്മ മാതാവിന് ഒരായിരം ആയിരം നന്ദി പറയുന്നു. ഇപ്പം അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുവാണ്. എല്ലാ കാര്യങ്ങളും അമ്മ നന്നായിട്ട് തന്നെ നടത്തുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. അമ്മ മാതാവ് എനിക്കും എൻ്റെ കുടുംബത്തിന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറയുന്ന അവിടെ നമുക്ക് അധികമൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ അവിടെ അഖണ്ഡ ജപമാലയ്ക്കൊക്കെ പോകുമ്പോൾ മാതാവിൻ്റെ കാർഡ് വാങ്ങി എനിക്ക് അറിയാത്തവർക്കും അറിയുന്നവർക്കെല്ലാം ഞാനത് കൊടുക്കാറുണ്ട്. അമ്മേനെ പറ്റി എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന സന്ദർഭങ്ങളിലെല്ലാം എൻ്റെ ഡോക്ടേഴ്സിനോടാണെങ്കിലും എല്ലാം ഞാൻ സംസാരിക്കാറുണ്ട്. അമ്മേനെക്കുറിച്ച് എല്ലാവരോടും പറയാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന ശേഷം എനിക്ക് ഒത്തിരി ധൈര്യമാണ്. ഇപ്പം ഇത്രയും പേരുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ അമ്മ എനിക്ക് അത്രയും ശക്തി തരുന്നുണ്ട്. അതിനൊരായിരം ആയിരം നന്ദി പറയുന്നു. എനിക്കും എൻ്റെ കുടുംബത്തിന് ഇനിയും ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ തരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും ഒന്നുകൂടെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
2 കോറിന്തോസ് 1-ാം അധ്യായം 22-ാം തിരുവചനം പറയുന്നു, അവിടുന്ന് നമ്മിൽ തൻ്റെ മുദ്ര പതിപ്പിക്കുകയും അച്ചാരമായിട്ട് തൻ്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകരുകയും ചെയ്തിരിക്കുന്നു.
ജോസ്മി തൻ്റെ മനോഹരമായ ഒരു സാക്ഷ്യം, തൻ്റെ ജീവിതത്തിൽ ഈശോ ഇടപെട്ട് പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിച്ച് തൻ്റെ വിശ്വാസത്തിൻ്റെയും ഈശോയോടുള്ള സ്നേഹത്തിൻ്റെയും മാറ്റുരച്ചു നോക്കിയ ഒരു വലിയ അനുഭവ സാക്ഷ്യം നമ്മോട് പങ്കുവെക്കുകയായിരുന്നു. തൻ്റെ ജീവിതത്തിൽ കടന്നുപോയ എല്ലാ ടെസ്റ്റുകളും, തനിക്കും തൻ്റെ ജീവിത പങ്കാളിക്കുമുണ്ടായ എല്ലാ ഇൻ്റർവ്യൂ, ജോബ് ബേസ്ഡ് ഇൻ്റർവ്യൂ ആണ് ഇവർ നടത്തിക്കൊണ്ടിരുന്നത്. NOC കിട്ടണം, ഫിറ്റ്നസ്, ഹസ്ബൻഡിനെ ഫിറ്റ്നസ് മെട്രിക് ബയോമെട്രിക് പാസ്സാകണം. പിന്നെ കുവൈറ്റിൽ ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണെന്ന് അറിയാമെങ്കിലും ജോസ്മി എപ്പോഴും ഈശോയിൽ വിശ്വസിക്കുകയായിരുന്നു. എനിക്ക് പരിശുദ്ധ അമ്മ ഇതെല്ലാം വാങ്ങിത്തരും. പക്ഷെ ഓരോ ഘട്ടത്തിലും ഘട്ടം ഘട്ടമായി ജോസഫ് അച്ഛൻ പറയാറുണ്ടല്ലോ, എത്രത്തോളം അമ്മ മൗനമായിരിക്കുന്നുവോ നിൻ്റെ അനുഗ്രഹം അത്രമാത്രം വലുതായിരിക്കുമെന്ന്. ഇത്രയും വലിയ ശക്തമായ സാക്ഷ്യം ഈ സഹോദരിക്ക് ഇവിടെ പറയാൻ സാധിച്ചത് പരിശുദ്ധ അമ്മയുടെ മൗനത്തിൻ്റെ രഹസ്യമാണെന്ന് നാം മനസ്സിലാക്കുകയാണ്. പരിശുദ്ധ അമ്മ എപ്പോഴും കൂടെയുണ്ടായിരുന്നു. പക്ഷേ ഒരു വലിയ ഓഫർ നൽകുകയാണ് ജോസ്മിക്കും തൻ്റെ ജീവിത പങ്കാളിക്കും. എല്ലാ കടമ്പകളും കടന്നാണ് പരിശുദ്ധ അമ്മ ഓരോ ഘട്ടത്തിലും വ്യക്തമാക്കുകയായിരുന്നു, ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരുന്നു. അവസാനം ഈ സഹോദരി എനിക്കൊരു അടയാളം തരണമേ എന്ന് ചോദിച്ചു. അതുപോലും വളരെ കൃത്യമായി ഈ സഹോദരിക്ക് അമ്മ നൽകുകയാണ്, ഇതാ ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് അടിയറ വെച്ചതുപോലെ ജോസ്മി എല്ലാ സമയത്തും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും അടിയറ വെക്കുകയായിരുന്നു. ഇനി എനിക്കൊന്നും സാധ്യമല്ല, ഞാനൊരു 0 പോയിന്റിലാണ് നിൽക്കുന്നത്, not by merit. എൻ്റെ ഈ ജോലി എനിക്കും എൻ്റെ കുടുംബത്തെയും ഒരു നല്ല ഫ്യൂച്ചറിലേക്ക് എത്തിച്ചത് എൻ്റെയോ എൻ്റെ ഹസ്ബൻഡിൻ്റെയോ മെറിറ്റ് കൊണ്ടല്ല, ഞങ്ങൾക്ക് യാതൊരു മെറിറ്റുമില്ല, ഇത് ദൈവത്തിൻ്റെ കൃപ മാത്രമാണെന്നാണ് ഈ കുടുംബം ഇവിടെ ഏറ്റുപറയുന്നത്. തങ്ങളുടെ എല്ലാ ജീവിതാവസ്ഥകളിലും വിശ്വാസത്തെയും സ്നേഹത്തിൻ്റെയും മാറ്റുരച്ചു നോക്കിയ ഈ നല്ല സാക്ഷ്യം നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സമർപ്പിക്കാം. ഇവരൊരുപാട് വേദനിച്ച നിമിഷങ്ങളിലെല്ലാം ഈ വിശുദ്ധ തൈലവും ഉപ്പുമാണ് അവർക്ക് സഹായമായിരുന്നത്. അവിടെയെല്ലാം തന്നെ ഓരോ തവണയും വിശ്വസിച്ചു, ഇതെനിക്ക് ലഭിക്കും. പല പ്രാവശ്യവും തോറ്റുപോയെങ്കിലും എനിക്ക് ലഭിക്കുമെന്ന പൂർണ്ണമായ വിശ്വാസം, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന വിശുദ്ധ പൗലോസ്ലീഹായുടെ വലിയ ഒരു സിദ്ധാന്തം, വലിയൊരു തത്വമാണ് ഇവിടെ പ്രായോഗികമായത്. നമുക്ക് ജോസ്മിക്കും തൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിച്ചവർക്കെല്ലാവർക്കും നന്ദി പറയാം. സ്വർഗം അവരുടെ കൂടെയുണ്ടെന്ന് അവർക്കും നമുക്കെല്ലാവർക്കും വ്യക്തമായി. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വലിയൊരു കൈയടി നൽകിക്കൊണ്ട് ഈ സാക്ഷ്യം നമുക്കിവിടെ സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.